السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي سعيد سعد بن مالك بن سنان الخدري رضي الله عنهما قال قال رسول الله صلى الله عليه وسلم: من يتصبر يصبره الله وما أعطي أحد عطاء خيرا وأوسع من الصبر. متفق عليه. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ യതസബ്ബർ യുസബ്ബിർഹുല്ലാ, ആരെങ്കിലും ക്ഷമ കൈക്കൊണ്ടാൽ അള്ളാഹു അവനെ കൂടുതൽ ക്ഷമയുള്ളവനാക്കും. വമാ ഉഅ്തിയ അഹദുൻ അതാഅൻ ഖൈറൻ വഅൗസഅ മിനസ് സബ്ർ, ക്ഷമയേക്കാൾ ഉത്തമവും പ്രവിശാലവുമായ മറ്റൊന്നും ആർക്കും തന്നെ നൽകപ്പെട്ടിട്ടില്ല. ആരെങ്കിലും ക്ഷമ കൈക്കൊണ്ടാൽ അള്ളാഹു അവനെ കൂടുതൽ ക്ഷമയുള്ളവനാക്കും. ക്ഷമയേക്കാൾ ഉത്തമവും വിശാലവുമായ ഒന്ന് മറ്റൊന്നിനെയും ആർക്കും അള്ളാഹു നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ആർക്കും തന്നെ നൽകപ്പെട്ടിട്ടില്ല. സഹനം, ക്ഷമ എന്നൊക്കെ നമ്മൾ സാധാരണ പറയുന്നത് ഒരു വലിയ സൽഗുണമാണ്. അതാർക്കെങ്കിലും ലഭ്യമായിട്ടുണ്ടെങ്കിൽ വലിയൊരു സമ്പാദ്യവും അനുഗ്രഹവുമാണെന്നാണ് പ്രവാചകൻ ഈ വചനത്തിൽ പഠിപ്പിക്കുന്നത്. ഏറെ ശ്രമിച്ചാലേ അത് സ്വായത്തമാക്കാനാവൂ. ജീവിതം താളപ്പിഴയില്ലാതെ നീങ്ങണമെങ്കിൽ ഓരോ വ്യക്തിക്കും ഈ മഹത്തായ ഗുണം അനിവാര്യമാണ്. ഒരു പ്രത്യേക സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ആ സംഭവം ഇങ്ങനെയാണ്. അൻസാറുകളിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തോ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൊടുത്തു. പിന്നെയും ചോദിച്ചു, പിന്നെയും കൊടുത്തു. കയ്യിലുള്ളത് തീർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് തരാതെ ഞാനൊന്നും എടുത്തു വെക്കുകയില്ല. ആരെങ്കിലും യാചന ഉപേക്ഷിച്ചാൽ അള്ളാഹു അവനെ സ്വാശ്രയമുള്ളവനാക്കും. ഐശ്വര്യം പ്രകടിപ്പിച്ചാൽ അള്ളാഹു അവനെ ധന്യനാക്കും, ഐശ്വര്യമുള്ളവനാക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ് ഈ വചനം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വസ്തഈനു വസ്സലാഹ്, സഹനവും നമസ്കാരവും കൊണ്ട് അള്ളാഹുവിന്റെ സഹായം തേടുക. സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം. ഇമാം അഹ്മദ് റഹിമഹുല്ല തന്റെ മുസ്നദിൽ ഉദ്ധരിച്ച ഒരു സംഭവം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ വെച്ച് ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ശക്തിയായി ഭത്സിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാഗൂതം അത് കേട്ടിരുന്നു. ഈ ഘട്ടത്തിൽ പ്രവാചകൻ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ചീത്ത വിളി കേട്ട് കേട്ട് സഹികെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു. ഇതോടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇതെന്ത് കഥ? എന്നെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ പ്രവാചകൻ പുഞ്ചിരിച്ചു. ക്ഷമകെട്ട ഞാൻ മറുത്ത് രണ്ട് പറഞ്ഞപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റുപോയി. ഇതേക്കുറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ സന്തത സഹചാരിയായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്വേഷിച്ചപ്പോൾ പ്രവാചകന്റെ മറുമൊഴി വളരെ ശ്രദ്ധേയമായിരുന്നു. താങ്കൾ നിശബ്ദം ആ വിമർശനവും ചീത്തയും കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു മാലാഖ താങ്കൾക്ക് വേണ്ടി മറുപടി പറയുന്നുണ്ടായിരുന്നു. താങ്കൾ മറുപടി പറഞ്ഞു തുടങ്ങിയതോടെ മലക്ക് പോയി മറഞ്ഞു. ചെകുത്താൻ രംഗം കീഴടക്കി. എനിക്കാവട്ടെ ചെകുത്താന്റെ കൂടെ ഇരിക്കാനാവില്ല. ഇസ്ലാമിക പ്രബോധകന് ആളുകളുടെ ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വരും. അവരിൽ നിന്ന് പലതും കേൾക്കേണ്ടി വരും. അവരുടെ ഭത്സനങ്ങൾ കേൾക്കേണ്ടി വരും. ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. ചിലപ്പോൾ കായികമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായെന്ന് വരും. അപ്പോൾ ഒക്കെ ക്ഷമയോടെ നീങ്ങാൻ കഴിയണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് കാണാം. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തതാണ്. ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ തരണം ചെയ്യുന്ന വിശ്വാസിയാണ് ജനങ്ങളുമായി കൂടിക്കഴിയുകയോ അവരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കുകയോ ചെയ്യാത്ത വിശ്വാസിയേക്കാൾ ഉത്തമൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ശരീരത്തൊരു പോറലുമേൽക്കാതെ, ആരുടെയും ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കാതെ എല്ലാം അങ്ങ് ശരിയാകുമെന്നൊരിക്കലും നമ്മൾ വിചാരിക്കേണ്ടതില്ല. ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും. അത് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു യഥാർത്ഥ ഉത്തമനായ വിശ്വാസിയാവുക. എത്ര ശ്രദ്ധേയമാണ് ഈ വചനം. നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോഴാണ് എതിർപ്പുകൾ ഉണ്ടാവുക, അവരിൽ നിന്ന് മോശമായ പ്രതികരണങ്ങൾ ഉണ്ടാവുക. ഒന്നും ചെയ്യാതെ എവിടെയെങ്കിലും കയറിയിരുന്നാൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ മാനസികമായി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകേണ്ടതുമില്ല. മറിച്ച് എതിർ എതിർ ഇറങ്ങിപ്രവർത്തിച്ചിട്ട് എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ അത് തരണം ചെയ്യാൻ സാധിച്ചാൽ അവനാണ് മറ്റവനേക്കാൾ ഉത്തമൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മുഴുവൻ പ്രവാചകന്മാരും ക്ഷമയുടെ ഉജ്ജ്വല മാതൃകകളാണ്. ഇസ്ലാമിൻ്റെ മാർഗത്തിൽ അവർ ഏറെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ ക്ലേശങ്ങളും അവർ നേരിട്ടു. ആളുകളുടെ പരിഹാസവും കൂക്കുവിളികളും പുഷ്പവർഷങ്ങളായി കരുതി അവർ മുന്നോട്ട് നീങ്ങി. ക്ഷമയായിരുന്നു അവരുടെ ഏറ്റവും വലിയ പരിച. ശാപപ്രാർത്ഥനയ്ക്ക് പകരം അവർ തങ്ങളുടെ ജനതയുടെ നന്മയ്ക്കായിട്ടാണ് പ്രാർത്ഥിച്ചത്. പ്രവാചകന്മാരുടെ വിശേഷണങ്ങൾ വിവരിക്കുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, സൂറത്തുൽ അംബിയായിലെ എൺപത്തി അഞ്ചാമത്തെ വചനം, ഇസ്മായിലിനെയും ഇദ്രീസിനെയും ദുൽകിഫിലിയെയും ഓർക്കുക, അവരെല്ലാം ക്ഷമാശീലരുടെ കൂട്ടത്തിലായിരുന്നു. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ക്ഷമ, മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷമ, അതുപോലെ തന്നെ പ്രവാചകന്റെ അനുയായികളിൽ ശ്രദ്ധേയരായ അടിമകളും മർദ്ദിതരുമായിരുന്ന ഓരോ സഹാബ വനിതയുടെയും പുരുഷന്റെയും ക്ഷമ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എന്തെങ്കിലും ഒരു ചെറിയ വിഷയമുണ്ടാകുമ്പോൾ തന്നെ നാം അക്ഷമരായി മാറുകയാണ്. ഇവിടൊക്കെയാണ് അവരും നമ്മളും തമ്മിലുള്ള താരതമ്യ പഠനം നടക്കേണ്ടത്. ക്ഷമയേക്കാൾ ഉത്തമമായി വേറൊന്നും തന്നെ ഇല്ല. അതാണ് ഏറ്റവും പ്രവിശാലവും ഉത്തമവുമായ അള്ളാഹുവിൻ്റെ സമ്മാനം എന്ന് തന്നെയാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് ക്ഷമ കൈക്കൊണ്ട് അള്ളാഹു കൂടുതൽ ക്ഷമയുള്ളവനാക്കാൻ ഉള്ള ശ്രമമാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. നാഥ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.